ponnani യിൽ നിന്നെത്തുന്ന വാർത്തയിലേക്കാണ്. ponnani യിൽ police ഉദ്യോഗസ്ഥർ പീഡിപ്പിച്ചെന്ന പരാതിയിൽ ഹൈക്കോടതി ഇടപെട്ടതോടെ പോലീസിന് FIR ഉടൻ രജിസ്റ്റർ ചെയ്യേണ്ടി വരും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നിലവിൽ ഡിവൈഎസ്പി ബെന്നിയും സി ഐ വിനോദും സർവീസിലുണ്ട്. SP Sujith Das സസ്പെൻഷനിലുമാണ്. ഇരുപത്തിനാലാം തീയതി മലപ്പുറം എസ് പി ഹൈക്കോടതിയിൽ കൊടുക്കുന്ന റിപ്പോർട്ടിൽ FIR എന്തുകൊണ്ടിട്ടില്ല എന്ന് വിശദീകരിക്കേണ്ടി വരും. വിവരങ്ങളുമായി ടി വി പ്രസാദ് ചേരുന്നു. ടി വി പ്രസാദ്, കൂടുതൽ കുരുക്ക് മുറുകുകയാണ്. കോടതിക്ക് ഇതല്ലാതെ മറ്റൊന്നും ചോദിക്കാൻ കഴിയില്ല. പക്ഷേ കോടതി ചോദിച്ച ചോദ്യം, ഈ ലളിത് കുമാരി കേസിന് ശേഷം രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം രാജ്യത്തുണ്ടാവുന്ന ലൈംഗിക പീഡന പരാതികളിൽ FIR ഇട്ടതിനു ശേഷമാണ് അന്വേഷണം നടത്തുന്നത് എന്നിരിക്കെ എന്തുകൊണ്ട് നിങ്ങൾ FIR ഇട്ടില്ല എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. ഉത്രാട ദിവസമാണെങ്കിലും നമുക്ക് ഈ വാർത്ത കൊടുക്കാതിരിക്കാൻ കഴിയില്ല, കാരണം വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ്. T V Prasad, very good morning.
Good morning Arun. Arun പറഞ്ഞതുപോലെ ഏറെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തിലൂടെയാണ് താൻ നമ്മൾ കടന്നു പോകുന്നത്. കാരണം നമുക്കറിയാവുന്നതുപോലെ ponnani യിലെ അതിജീവിത നേരത്തെ തന്നെ ഒരാഴ്ച ഒരാഴ്ചയിലേറെയായി മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പരാതി കൊടുത്തിട്ട് ആ ആ പരാതിയിൽ FIR എടുക്കാത്തതുകൊണ്ട് തൊട്ടടുത്ത ദിവസം ponnani എസ് എച്ച് ഒക്ക് നേരിട്ടെത്തി പരാതി കൊടുത്തിട്ടും FIR എടുക്കാൻ തയ്യാറായില്ല. പിന്നാലെ മലപ്പുറം എസ് പിക്ക് പരാതി നൽകിയിട്ടും FIR എടുക്കാൻ തയ്യാറാവാത്തോടുകൂടിയാണ് അതിജീവിത ponnani മജിസ്ട്രേറ്റ് കോടതിയെ സമീപിക്കുന്നത്. മജിസ്ട്രേറ്റ് കോടതി FIR എടുക്കാനുള്ള നിർദ്ദേശം കൊടുക്കാതെ ചെയ്തത് തൃശ്ശൂർ ഡി ഐ ജിക്ക് അന്വേഷണ റിപ്പോർട്ട് കൊടുക്കാനാണ്. അതിൽ നിയമപരമായ ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു. കാരണം FIR രജിസ്റ്റർ ചെയ്യാതെ എങ്ങനെ അന്വേഷിക്കും എന്നുള്ളതായിരുന്നു ചോദ്യം. അതിനിടയിലാണ് police പ്രാഥമിക അന്വേഷണം FIR ഇട ഇടാതെ തുടങ്ങിയത്. അതിജീവിതയുടെ മൂറ്റി വീട്ടിൻ്റെ മുന്നിൽ ഉള്ള കോപ്രായങ്ങളൊക്കെ നമ്മൾ കണ്ടിരുന്നു പോലീസിൻ്റെ. അരുൺ, നമ്മളപ്പോൾ തന്നെ അത് പറഞ്ഞതുമാണ്, ഇത് നിയമവിരുദ്ധമാണെന്ന് പറഞ്ഞതാണ്. പിന്നീടും ഇതുമായി ബന്ധപ്പെട്ട ആളുകളുടെ മൊഴിയെടുക്കാൻ വിളിക്കുകയും ചെയ്തിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് അതിജീവിതയുടെ അഭിഭാഷകൻ ഹൈക്കോടതിയിലെത്തിയതും ആ ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽ ഈ വിഷയം പെടുത്തിയതും. ഗുരുതരമായി തന്നെ ഗൗരവമായി തന്നെ ഈ വിഷയം കൈകാര്യം ചെയ്യേണ്ടതാണ് എന്ന ഒരു പ്രതീതി തന്നെയാണ് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. കാരണം മലപ്പുറം എസ് പിയോട് റിപ്പോർട്ട് ചോദിച്ചിരിക്കുകയാണ് ഇരുപത്തിനാലാം തീയതി. സ്വാഭാവികമായും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അതിൽ എന്തുകൊണ്ട് FIR രജിസ്റ്റർ ചെയ്തില്ല എന്ന കാര്യം വളരെ കൃത്യമായി വ്യക്തമാക്കുകയും വേണം. ഇനിയിപ്പോൾ ഇരുപത്തിനാലിന് റിപ്പോർട്ട് കൊടുക്കുന്നതിന് മുമ്പ് FIR എടുക്കാതെ പോലീസിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. police ഉദ്യോഗസ്ഥരായതുകൊണ്ട് തന്നെയാണ് ഇത് ചെയ്യുന്നത്. മറ്റ് സാധാരണ കേസുകളിലാണെങ്കിൽ പരാതി കിട്ടി അപ്പോൾ തന്നെ അവർ FIR രജിസ്റ്റർ ചെയ്യുമായിരുന്നു. ഇനിയിപ്പോൾ സർവീസിലുള്ള CI Vinod, സർവീസിലുള്ള D Y S P V V Benny, ഇവർ രണ്ടും സ്വാഭാവികമായും ഒളിവിൽ പോകേണ്ടി വരും. അവരെ അറസ്റ്റ് ചെയ്യേണ്ട സ്ഥിതി ഉണ്ടാവും പോലീസിന്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, SP Sujith ദാസിൻ്റെ വീട്ടിൽ അന്നുണ്ടായിരുന്ന ആ കസ്റ്റംസ് ഉദ്യോഗസ്ഥൻ ആരാണ്? ആ കസ്റ്റംസ് ഉദ്യോഗസ്ഥനെതിരെയും സമാനമായ കുറ്റങ്ങളാണ് ഹർജിയിൽ ആരോപിച്ചിരിക്കുന്നത്. ആ കസ്റ്റംസ് ഉദ്യോഗസ്ഥൻ ആരാണെന്ന് SP Sujith Das പറയേണ്ടി വരും. ചുരുക്കത്തിൽ ഈ police ഉദ്യോഗസ്ഥർക്കെതിരെ അധികം വൈകാതെ FIR രജിസ്റ്റർ ചെയ്യേണ്ടി വരും എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെയെങ്കിൽ ഇരുപത്തിനാലിന് മുമ്പേ അറസ്റ്റ് ചെയ്യാനുള്ള എന്ത് നടപടിയെടുത്തു എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ അക്കമിട്ട് ഹൈക്കോടതിയെ അറിയിക്കേണ്ടതായി വരും.
Okay
അരുൺ.
okay ടി വി പ്രസാദ്, എന്തായാലും ആ, ഇന്ന് നമ്മളത് ഇന്നോ നാളെയോ ഒക്കെ നമ്മൾ ആ വാർത്ത പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ ആ കോടതി അവധിയാണ്, പക്ഷേ FIR ഇടേണ്ടി വരും. അതിന് പോലീസിന് അവധിയെടുക്കാൻ കഴിയില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ടി വി പ്രസാദാണ് നമുക്കൊപ്പം ചേർന്നത്.